ചിക്കനാണ് കേട്ടോ വയ്ക്കാൻ പോണത്. അപ്പം ഞാനൊരു നൂറ് രൂപയ്ക്ക് ഞാൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ മലപ്പുറത്തൊക്കെ നമ്മളുടെ പാലക്കാട് പോലെയല്ല, അവിടെയൊക്കെ എന്താ പറയുക, ഒരു കോഴിയായിട്ട് തന്നെ എടുക്കണം. ഇവിടെ അമ്പത് രൂപയ്ക്ക് നൂറ് രൂപയ്ക്കൊക്കെ ആയിട്ട് ഇവിടെ കിട്ടും. അപ്പം ഞാൻ കഴുകി വെച്ചതാണ് കേട്ടോ, നൂറ് രൂപയ്ക്ക് വാങ്ങി കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ് കേട്ടോ. ഇതാദ്യം പുരട്ടി വെക്കാം. അതിലേക്ക് ഇതാണ്ടോ നാല് പച്ചമുളക്, മല്ലിയിലയുണ്ട്, കറിവേപ്പിലയുണ്ട്, ഈ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി. ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കിയതിൽ കുറച്ചെടുത്തിട്ട് നമുക്ക് ഈ ചിക്കനിലിടാം. മുളക് പൊടി ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ കേട്ടോ, കുരുമുളകും പൊടി ഒരു അര ടീസ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ ഇട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഇതുപോലെ മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടാം. ചിക്കൻ മസാല ചിക്കൻ മസാല ഒരു ടീസ്പൂൺ. ഇതിലേക്ക് കസ്തൂരി മേത്തിയില്ലേ, കസ്തൂരി മേത്തി ഞാൻ ഇടുന്നുണ്ട് അതിൽ, എല്ലാവരും ഇടില്ല, പക്ഷെ ഞാനിതിൽ കസ്തൂരി മേത്തി കുറച്ച് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. ഇപ്പോൾ നൂറ് രൂപയ്ക്കുള്ള ചിക്കനേ ഇല്ലുള്ളൂ. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി കൈ കൊണ്ട് പുരട്ടി വെക്കും. ഇതിങ്ങനെ ഈ കസ്തൂരി മേത്തി ഇട്ടത് കൊണ്ട് ഇങ്ങനെ പെനയുമ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത്. ഇങ്ങനെ നമുക്ക് മാറ്റി വെക്കാം കേട്ടോ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാം.
എന്നിട്ട് അതിലേക്ക് ഉരുളി വെച്ചിട്ട് ഫ്ലെയിം കത്തിക്കാം. ഉരുളി വെച്ചിട്ടുണ്ട്. എന്താ എത്ര വലിയ ഉരുളി എന്നാണ്, എനിക്ക് പാത്രങ്ങളൊന്നും വേറെ ഇല്ലാത്ത കാരണം ഈ ഉരുളിയിലാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് ഗ്രേവി കൂടുതൽ വേണേ. പാത്രം എന്താ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഒരു നാല് ടീസ്പൂണ് ഓയിൽ ഒഴിക്കും. ഒരു കറുവപ്പട്ടൻ്റെ ആവശ്യമോ അങ്ങനെയൊന്നുമില്ല, നമ്മളിതൊക്കെ ഇട്ടിട്ടുണ്ട്, വേറെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ എന്ത് ചെയ്യാം, എണ്ണ ചൂടായി വരുമ്പോൾ സവാള ഇടും. വേഗം മുരിഞ്ഞിട്ടാനായിട്ട് എല്ലാവരും ഉപ്പൊക്കെ ഇടും. ഞാൻ പിന്നെ അതിലിട്ടത് കൊണ്ട് ഇടുന്നില്ല. നന്നായി ഒരു കളറ് മാറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, നന്നായി ഒന്ന് മൂപ്പിച്ച് ചെറുതായിട്ട് കളറ് മാറിയാൽ മതി. നന്നായി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇടും. പച്ചമുളക് അല്ലേ, പച്ചമുളകൊക്കെ മണം മാറട്ടെ. പച്ചമുളകൊക്കെ മാറിയിട്ട് ഫ്രൈ ആവണ പോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ കുറച്ച് പുരട്ടാൻ വേണ്ടി എടുക്കില്ല, അതിൻ്റെ ബാക്കി ഇതിലേക്ക് ഇടും.
ഫ്ലെയിം കൂട്ടി വെക്കണ്ട കേട്ടോ. ഇതിലേക്ക് എന്താക്കണം, ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനില്ലേ അത് ഇതിലിടാം. കുറച്ച് മേലെ കുറച്ച് ഓയിൽ ഒഴിച്ചു. ഈ ചിക്കൻ്റെ മേലെ മാത്രം കുറച്ച് ഓയിൽ ഒഴിച്ചു. നന്നായി വഴറ്റി. അതിന് ഗ്രേവിക്ക് തിക്നെസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് തക്കാളി തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഒഴിക്കുക. തക്കാളി ആദ്യം ഇടാത്തത് ഈ ചിക്കൻ്റെ ഈ നമ്മൾ മസാലകളൊക്കെ പുരട്ടി വെച്ചിട്ടില്ലേ, അതിൻ്റെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഞാൻ ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇത് കുറച്ച് എണ്ണയിൽ കിടന്നൊന്ന് മുരിയട്ടെ. ഇടയിലിടയിൽ അടിപ്പിടിക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി എണ്ണയിൽ കിടന്ന് ഇതാക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഗ്രേവി കൂട്ടി വേണമെങ്കിലോ കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം കൂടുതൽ ഒഴിക്കാം. ഇത് ഫ്ലെയിം ഇത്തിരി കൂട്ടി വയ്ക്കുക. നന്നായിട്ട് ഒരു പത്ത് മിനിറ്റ് വേണം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് അതിന് മേലെ കറിവേപ്പിലയും മല്ലിയിലയും മേലെ വെക്കാം.